നമസ്കാരം. ജെസ്‌ന ഗർഭിണിയല്ല, ആർത്തവുമായി ബന്ധപ്പെട്ടാണ് രക്തസ്രാവമുണ്ടായത്. ജെസ്ന മരിച്ചതായി തെളിവില്ലെന്നും CBI. പത്തനംതിട്ടയിൽ നിന്നും 5 വർഷം മുൻപ് കാണാതായ ജെസ്ന മറിയം ജെയിംസിന്റെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് CBI കോടതിയെ അറിയിച്ചു. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രം CBIക്ക് കൈമാറിയിരുന്നുവെന്നും അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുമാണ് ജസ്നയുടെ പിതാവ് ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യം അറിയില്ല എന്നാണ് CBI prosecutor കോടതിയെ അറിയിച്ചത്. ഇതിന് വ്യക്തത വരുത്താനാണ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് നേരിട്ട് ഹാജരാവാൻ കോടതി നിർദ്ദേശം നൽകിയത്. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി SD college വിദ്യാർത്ഥിനിയായ ജസ്നയെ കാണാതായത്. ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരം എന്റെ കയ്യിലുണ്ട് എന്നും കോടതിയിൽ പിതാവ് ജെയിംസ് അറിയിച്ചിരുന്നു. അജ്ഞാത യുവാവിനെ കുറിച്ച് അറിയിച്ചിട്ടും CBI അന്വേഷിച്ചില്ലെന്നും ആരോപണമുണ്ട്. സുഹൃത്തറിയാതെ രഹസ്യ സ്വഭാവത്തോടെ CBI തയ്യാറായാൽ വിവരം നൽകാൻ തയ്യാറാണെന്നും ജെയിംസ് സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. ജസ്നയെ കാണാതായത് വ്യാഴാഴ്ചയാണെന്നും രഹസ്യമായി ജസ്ന പ്രാർത്ഥനയ്ക്ക് പോയ സ്ഥലം താൻ കണ്ടെത്തിയെന്നും പിതാവ് പറഞ്ഞു. ഇതേക്കുറിച്ച് CBI അന്വേഷിച്ചില്ല എന്നും പിതാവ് ജെയിംസ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കേസിന്റെ തുടർവാദങ്ങൾക്കായി ഈ മാസം 24-ലേക്ക് മാറ്റി. ജസ്നയുടെ വീട്ടിൽ നിന്നും രക്തം പുരണ്ട വസ്ത്രങ്ങൾ പോലീസ് റെക്കോർഡുകളിൽ ഇല്ല എന്ന് CBI ഉദ്യോഗസ്ഥർ നിപുൺ ശങ്കർ കോടതിയെ അറിയിച്ചു. ജസ്ന ഗർഭിണിയല്ലെന്നും രക്തസ്രാവമുണ്ടായപ്പോൾ ജസ്ന ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലെ മെഡിക്കൽ രേഖകൾ പരിശോധിക്കുകയും ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ആർത്തവുമായി ബന്ധപ്പെട്ടാണ് രക്തസ്രാവം ഉണ്ടായതെന്ന് വ്യക്തമായിരുന്നു. രക്തം പുരണ്ട വസ്ത്രം കഴുകിയതായി ജസ്നയുടെ സഹോദരിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് അമിത രക്തസ്രാവം ഉണ്ടായിരുന്നതായും ജസ്നയുടെ തിരോധാന കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് രക്തം പുരണ്ട വസ്ത്രം ശേഖരിച്ചിരുന്നതായും പിതാവിന്റെ ഹർജിയിൽ പറയുന്നു. കേസിന്റെ ആദ്യ അന്വേഷണം നടത്തിയത് DYSP Chandrasekharan പിള്ളയാണെന്നും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല എന്നും പിതാവിന്റെ അഭിഭാഷകൻ ശ്രീനിവാസൻ വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. പ്രാഥമിക അന്വേഷണം മാത്രമാണ് ചന്ദ്രശേഖരപിള്ള നടത്തിയതെന്നും മുഴുനീള അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരോട് വിശദമായ വിവരങ്ങൾ തേടിയെന്നുമാണ് CBI പറയുന്നത്. ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ലെന്നും CBI പറയുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.